കേരളത്തിൽ സിനിമാ തിയേറ്ററുകൾ ആരംഭിക്കുന്ന കാലത്ത് നിർമ്മാണ രീതി കൊണ്ട് പെർമനന്റ്, സെമി പെർമനന്റ്, ടെമ്പററി എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് പ്രവർത്തന അനുമതി നൽകിയിരുന്നത്. ടെമ്പററി തിയേറ്ററുകൾക്ക് ഓലമേഞ്ഞ മേൽക്കൂരയും പനമ്പ് കൊണ്ടുള്ള ഭിത്തിയും മേൽക്കൂരയെ താങ്ങാൻ ഓഡിറ്റോറിയത്തിനകത്ത് മരത്തൂണുകളുമുണ്ടായിരുന്നു. സെമി പെർമനന്റ് തിയേറ്ററുകൾ ആസ്പെറ്റോസ് മേൽക്കൂരയും ഭിത്തികളിൽ പകുതി ഉയരം കട്ട കൊണ്ട് കെട്ടിയതും മുകൾ ഭാഗം പനമ്പ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടതുമാണ്. സിനിമാ പ്രേക്ഷകർ നിലവാരം കൂടിയ തിയേറ്ററുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ ടെമ്പററി വിഭാഗത്തിൽപ്പെടുന്ന ഓലക്കൊട്ടകളും സെമി പെർമനന്റ് തിയേറ്ററുകളും ഇല്ലാതെയായി. കാസിനോ തിയേറ്റർ ആലുവ. 1960-ൽ ആരംഭിച്ച കാസിനോ തിയേറ്റർ 2014-ൽ പുനർനിർമ്മിക്കപ്പെട്ടതോടെ കാലത്തിനൊപ്പം നിലവാരമുള്ള മികച്ച തിയേറ്ററുകളുടെ ശ്രേണിയിലേക്ക് എത്തിച്ചേർന്നു. ആലുവ കാസിനോ തിയേറ്ററിന്റെ കാഴ്ചകളാണ് ഈ കൊട്ടക ചരിത്രം.
ഇവിടെ ആലുവയിൽ ആദ്യ കാലഘട്ടത്തിലുള്ള തിയേറ്ററുകൾ നാലെണ്ണമായിരുന്നു. ഒന്നാമത്തെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നത് നമ്മുടെ പുളിഞ്ചോടിൻ്റെ അവിടെ ഒരു തരംഗം തിയേറ്റർ ഉണ്ടായിരുന്നു. പിന്നെ പങ്കജം തിയേറ്റർ ഉണ്ടായിരുന്നു, സീനത്ത് ഉണ്ടായിരുന്നു, ഇത് കാസിനോ. നാല് തിയേറ്ററായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്ന തിയേറ്ററാണ് രണ്ടെണ്ണം മാതാ മാധുര്യ തിയേറ്ററുകൾ. ഇതെല്ലാം ഷിഫ്റ്റ് പടങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന തിയേറ്ററുകളായിരുന്നു. പിന്നീടുള്ള കാലഘട്ടങ്ങൾ മാറിയപ്പോഴാണ് റിലീസ് കേന്ദ്രങ്ങളാക്കി മാറിയത്. 1960-ൽ സ്റ്റാർട്ട് ചെയ്ത തിയേറ്ററായിരുന്നു ഇത്. ഇതിൻ്റെ ആദ്യത്തെ പടം ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാലും ഇവിടെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 4 ഗ്ലാസ്സായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതായത് ഒരു 1000-ൻ്റെ അടുത്ത് സീറ്റുകൾ മൊത്തം ഉണ്ടായിരുന്നു. പിന്നെ പിന്നീട് കാലങ്ങളിലൊക്കെ അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് വന്നിപ്പോൾ ഒരു 444 സീറ്റിലോളം എടുത്തായിരിക്കുകയാണ്. അപ്പോൾ ഈ 2014-ല് ഇനോഗ്രേഷൻ കഴിഞ്ഞ് ആദ്യത്തെ റിലീസായിരുന്നു ഇംഗ്ലീഷ് പടമായ ജംഗിൾ ബുക്ക്.
അത് നല്ലൊരു ജനക്കൂട്ടം തന്നെ വന്ന് പുതിയ തിയേറ്റർ കാണാനും എല്ലാവരും ഒത്തൊരുമിച്ചിവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നീട് ഇപ്പോഴും നല്ല ആളുകൾ വരുന്നുണ്ട് തിയേറ്ററിൽ പടം കാണാനായിട്ട്. ഇവിടെ വന്ന ആളുകൾ പടം വന്നത് ഇവിടെ മാത്രമേ കാണാൻ ഞങ്ങൾക്ക് പറ്റുള്ളൂ, മറ്റുള്ള തിയേറ്ററുകളിലൊക്കെ കാണുന്നതിനെക്കാട്ടും നല്ല സൗണ്ടും ക്വാളിറ്റിയും ഈ തിയേറ്റർ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരുന്നത്. ഒരു മൾട്ടിപ്ലസിൻ്റെ ഒരു ലെവലിലേക്കാണ് ഈ തിയേറ്റർ നിൽക്കുന്നത്. ഇവിടുത്തെ നിലവിലുള്ളത് 2K പ്രൊജക്ഷനാണ് ഉള്ളത്. 3D 2K പ്രൊജക്ഷനാണ്. സൗണ്ട് എന്ന് പറയുന്നത് 7.1 ആണ്, ഡോൾബി 7.1. ഇപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി ആണെങ്കിൽ 444 സീറ്റ് ഇവിടെ ഓൾറെഡി കപ്പാസിറ്റി ഉണ്ട്. ഈ തിയേറ്റർ 1960-ൽ തുടങ്ങിയപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ രണ്ട് സൈഡും തൂണുകളായിരുന്നു. അത് കുറേ നാളും നമുക്ക് പടം വരുന്ന സിനിമാ സ്കോപ്പൊക്കെ കൂടുമ്പോൾ ചെറിയ സ്ക്രീനിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നത്. എന്നാലും ആൾക്കാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ സൗണ്ട് അന്നും ഇന്നും ഒരുപോലത്തെ നിൽക്കുന്ന തിയേറ്ററാണ്. പിന്നെ ഇനാഗ്രേഷൻ കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ തൂണുകളൊക്കെ മാറ്റി അത് പുറത്തേക്കാക്കി. തൂണ് ആ ഫില്ലർമേക്ക് പുറത്തേക്ക് വന്നപ്പോൾ അത് പടം കാണാനുള്ള ഒരു സൗകര്യം എല്ലാവർക്കും ഇതായി. പിന്നീട് അത് കാലഘട്ടം മാറിയപ്പോൾ തിയേറ്ററിൻ്റെ കളക്ഷനെ കുറച്ച് ബാധിച്ചുകൊണ്ടിരുന്നപ്പോൾ പടങ്ങൾ കിട്ടാണ്ട് വന്നപ്പോൾ പിന്നെ അത് തിയേറ്റർ മാനേജ്മെൻറ്റും മുതലാളിമാരെല്ലാം തീരുമാനിച്ച് നമുക്ക് ഇതൊന്ന് ഇനാഗ്രേഷൻ ചെയ്യണം, AC വയ്ക്കണം എന്നൊക്കെ വന്നപ്പോൾ പിന്നെ അതിനേക്കുള്ള ചർച്ചകളായി. പിന്നീട് അങ്ങോട്ട് മാറ്റിയത് 2014-ൽ നമ്മൾ പുതിയ തിയേറ്ററുകൾക്കുള്ള ഇതിലേക്ക് കടന്നത്. 2000 കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സൗണ്ടിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയത്. എല്ലാ തിയേറ്ററുകളിലും മാറ്റങ്ങൾ വന്നപ്പോൾ ഇവിടെ ഞങ്ങൾ മാറ്റം വരുത്തി DTSലേക്ക് മാറുകയും ചെയ്തു. അന്ന് DTS ഒക്കെ വെച്ചപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കളിച്ചത് ബോയ്സ് എന്ന സിനിമയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അത് ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു ഇതായിരുന്നു. സൗണ്ടിൻ്റെ ഒക്കെ ഒരു കാര്യങ്ങൾ വന്നപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ജനങ്ങൾക്കും പ്രേക്ഷകർക്കൊക്കെ നല്ലൊരു ഇതാണ് കിട്ടിയത്. ഇവിടെ സൗണ്ടിൻ്റെ കാര്യത്തിൽ നല്ലൊരു സൗണ്ടാണ് ഇവിടുത്തെ എന്നൊക്കെ പറഞ്ഞ് അന്ന് നല്ലൊരു ഇത് കിട്ടിയതാണ്. പിന്നീടാണ് സൗണ്ടുകൾ കാലം മാറുന്തോറും സൗണ്ടിൻ്റെ കാര്യത്തിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലും മാറിക്കൊണ്ടിരുന്നത്.
அதையும் தாண்டி புனிதமானது.
1990-95 കാലഘട്ടത്തിലൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത് തമിഴ് സിനിമകളായിരുന്നു. അത് പറഞ്ഞാൽ അന്ന് ഫിലിമിലാണ് അൺലോക്കിങ് ഫിലിമിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അന്ന് തിരക്കെന്ന് പറയുന്ന എല്ലാ ചിന്നത്തമ്പിയൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര ഓഡിയൻസായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് പറഞ്ഞാൽ സൗണ്ടിനും മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഫിലിമിലുള്ള സൗണ്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. DTS വന്നതോടുകൂടിയാണ് പിന്നെ ജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ് തിയേറ്ററുകളിലേക്കെല്ലാം. അപ്പോൾ കാലം മാറുന്തോറും ആൾക്കാർ, പ്രേക്ഷകർ നല്ല പടങ്ങൾ അന്വേഷിച്ച് നടക്കുന്നു. അത് നല്ല പടങ്ങളുണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നുള്ളൂ. പിന്നെ ഫിലിമിലുണ്ടായിരുന്നപ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രൊജക്ടറിന് കംപ്ലൈൻറ്റ് വരുമ്പോൾ എന്തെങ്കിലും തകരാറ് വരുന്നത് മാത്രമേ, ചിലപ്പോൾ ഫിലിം പൊട്ടുകയോ അങ്ങനെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രൊജക്ടറിന് ഇതുവരെ കംപ്ലൈൻറ്റോ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഡിജിറ്റലിൽ വന്ന് പിന്നെ ഇപ്പോൾ ചിലപ്പോൾ അത് ഓടിക്കൊണ്ടിരിക്കാതെ ചിലപ്പോൾ നിന്ന് പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഈ പടം റിലീസ് ചെയ്ത് ആദ്യത്തെ ഷോ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അത് പ്രൊജക്ടറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറ്റിയതോടുകൂടി നമുക്ക് അത് നിർത്തേണ്ടി വന്നു. പിന്നെ അടുത്ത ഷോക്ക് നമ്മളത് ക്ലിയർ ചെയ്യുകയും ചെയ്തിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ റിലീസ് കൊടുത്തുകൊണ്ടിരുന്നത് പെരുമ്പാവൂർ, പറവൂരായിരുന്നു റിലീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആലുവ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും റിലീസ് കൊടുക്കുമായിരുന്നു. പിന്നെ ഒരുപാട് മല്ലുകൾ പിടിച്ചിട്ടാണ് ആലുവയിലേക്ക് മാത്രം റിലീസ് തരാൻ അവർ തീരുമാനിച്ചത്. ഒരുപാട് ഇതിനു വേണ്ടി നടന്ന് റിലീസ് കിട്ടാൻ വേണ്ടിയിട്ട്. എറണാകുളം കഴിഞ്ഞിട്ട് കളിച്ചാൽ മതി എന്നുള്ള തീരുമാനം അവർ എറണാകുളത്തുള്ള തിയേറ്റർ ഉടമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആലുവയിലെ വാദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പെരുമ്പാവൂർ പറവൂരും കൊടുക്കാൻ തീരുമാനിച്ചു, ആലുവ ഒഴിച്ച്. പണ്ടത്തെ ആൾക്കാരെന്ന് പറയുന്നത് പണ്ടത്തെ ആൾക്കാരെ ഇപ്പോഴത്തെ ആൾക്കാരെ കമ്പയർ ചെയ്യുമ്പോൾ പണ്ടത്തെ ആൾക്കാർ ഒരു 2.5-3 മണിക്കൂർ എങ്ങനെയും സമയം കളയാൻ വേണ്ടി മാത്രമേ തിയേറ്ററിനുള്ളിലേക്ക് കയറും. പടം എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. ഇന്നത്തെ ജനറേഷൻ ആൾക്കാരെന്ന് പറയുന്നത് പടം എങ്ങനെയുണ്ട് 10 ആളുകളോട് ചോദിച്ചിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് സിനിമാ തിയേറ്ററിലേക്ക് അവർ കയറുന്നുള്ളൂ.